R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്ന Elclasico മത്സരത്തിൽ ആരൊക്കെ കളിക്കും ആരൊക്കെ കളിക്കില്ല,
ഒരു പ്രോബബിലിറ്റി ലെവന് സ്റ്റാർട്ടിംഗ് ലെവൻ
സ്റ്റാർട്ടിംഗ് ലെവലിനെ കുറിച്ചും അതേപോലെ പരുക്ക് പറ്റിയിട്ട് ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ എന്താണ് ഇഞ്ചുറി അപ്ഡേറ്റ്സും കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്തായാലും തീ കത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ സീസണിൽ നാല് എൽ ക്ലാസിക്കോയില് വൈറ്റ് വാഷ് ചെയ്തിട്ടാണ് Barcelona വന്നിട്ടുള്ളത്. പക്ഷെ
ആഗ്രിഗേറ്റിൽ എത്ര വലിയ സ്കോർ ആയിരുന്നു, പതിമൂന്ന്.
അതെ, പതിനാറ് പതിനേഴ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
വഴങ്ങിയത് അഞ്ച് ഗോളുകൾ മാത്രമായിരുന്നു. അങ്ങനെ റയൽ Madrid ഇനെ ഒന്നല്ലാതെ ഫ്രണ്ട്ലി മാച്ച് അടക്കം അഞ്ച് എൽ ക്ലാസിക്കോളാണ് ഇവർ പരാജയപ്പെടുത്തിയത്. അപ്പൊ തീയായിരുന്നു, അതിലൊന്നും ഒരു മാറ്റമില്ല.
അതന്നെ
പക്ഷെ നാളത്തെ സ്റ്റാർട്ടിങ്ങിൽ നോക്കുന്ന സമയത്ത് രണ്ട് ടീമുകൾക്കും രണ്ട് ടീമുകൾക്കും പരിക്കുകൾ ഒരുപാടുണ്ട്.
ഫുള്ള് പരിക്കാണ്. ഒരു ആറ് ഏഴ് പരിക്കുണ്ടാവില്ലേ മാക്സ്
അതെ, എല്ലാവർക്കും നല്ല പരിക്കുകളുണ്ട്. അതിൽ മെയിനായിട്ട് ബാഴ്സയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബാഴ്സയ്ക്ക് മെയിനായിട്ടുള്ള Raphinha എന്ന് പറയുന്ന ബാഴ്സയുടെ ഇപ്പോഴത്തെ ഏറ്റവും ടോപ്പ് ലെവലിൽ ഹൈ പ്രസ്സിങ്ങിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇല്ലാതെ കളിക്കാൻ പോകും.
കളിച്ചോണ്ടിരിക്കണ പ്ലെയർ. അതന്നെ
അപ്പൊ ഇന്ന് രാവിലെ ഭയങ്കര ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ആള് ട്രെയിനിങ്ങിന്റെ ട്രെയിനിങ്ങിൽ ഇറങ്ങിയതൊക്കെ ഉണ്ട്.
Raphinha വന്ന ട്രെയിനിങ്ങിന് വന്നു,
പക്ഷെ ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്നത് ഇഞ്ചേർഡ് ആണ്, ഒരു മാസം കൂടി പുറത്തിരിക്കണം എന്നാണ്, ഇഞ്ചുറി കംപ്ലീറ്റ് ആയിട്ട് ടെസ്റ്റിൽ പരാജയപ്പെട്ടെന്നാണ് ഇപ്പൊ വരുന്നത്.
ഇഞ്ചറായി.
അപ്പൊ എന്തായാലും അങ്ങേരില്ല എന്നാണ് കളിക്കാൻ വരുന്നത്.
അതന്നെ
അതേപോലെ തന്നെ മെയിനായിട്ട് കഴിഞ്ഞ എൽ ക്ലാസിക്കോയില് ബാഴ്സയ്ക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് ഉണ്ടായിരുന്ന ഡിഫൻസിലെ ഒരു താരം ഇല്ല ഇല്ലാതെയാണ് ഈ സീസണിൽ കളിക്കുന്നത്.
ഡിഫൻസിൽ ആരാണ്?
അങ്ങേര് സൗദി പോയിരിക്കണം ഇപ്പോ.
Inigo Martinez.
അപ്പോ Inigo മാർട്ടിനസിന്റെ അത് വളരെ നാളത്തെ ശരിക്കും നാളത്തെ മത്സരത്തിൽ ശരിക്കും പ്രകടമാവും. എന്താ പറഞ്ഞാല് ഓഫ്ലൈൻ ട്രാപ്പില് എംബാപ്പയുടെ ഒക്കെ ഒരുപാട് ഗോളുകൾ ഈ ചെങ്ങായി ഇവര് ഇവര് നാലുപേര് നമ്മുടെ കുബാർസിയും
Offside trap, offside ആക്കിയിട്ട്. അതന്നെ Cubarsi, Balde, Kounde, Inigo Martinez.
അതെ ഇവര് നാലുപേരുള്ള ഒരു എന്താ പറയുക ഒരേ മനസ്സിലാണ് ഇവര് ആ ഓഫ്ലൈൻ ട്രാപ്പ് കഴിഞ്ഞ പ്രാവശ്യം അത് football ഇൽ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമായിരുന്നു ആ ഓഫ്ലൈൻ ട്രാപ്പ് ഹാൻസി ഫ്ലിക്കിന്റെ.
അതന്നെ
അത് ഹാൻസി ഫ്ലിക്ക് എന്താണോ മനസ്സിൽ ചിന്തിച്ചത് അതാണ് ഇവർ ഗവൺമെന്റ് നടപ്പിലാക്കിയത്. പക്ഷെ ഈ സീസണിൽ കുറെ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്താ പറഞ്ഞാല് ഒരാള് അറാഹു ഉണ്ട്, അതേപോലെ എല്ലാവരും ഒരു കൺജക്ഷനിൽ ഒരു ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്, ആ ഒരു മൈൻഡ് സെറ്റ് അല്ലാത്ത പോലെ.
ഈ സീസണിൽ അറോഹോ എക്സ്ട്രാ ആയിട്ട് വന്നു കാരണം അതിനെ അതന്നെ ഒരു ചെറിയ ഈഗോ.
ആ ഈഗോ എന്ന് പറയാൻ പറ്റില്ല, അത് ആ ഒരു ഡെവലപ്പ് സെറ്റ് ആവാതെ.
അതെ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അവർ കറക്റ്റ് ആയിരുന്നു ആ ഒരു ലൈൻ.
അതന്നെ കറക്റ്റ് ആയിരുന്നു. ബോളുകളൊക്കെ ഫ്രണ്ടിൽ പോണതിന് മുമ്പ് തന്നെ എടുത്തു.
എന്താ പറയുക, കുറെ ഓഫ്ലൈൻ ഒന്നും റഫറിമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാണ്ട് റിവ്യൂ കൊടുത്തിട്ട് റിവ്യൂവിലാണ് വരുന്നത് ഇത് ഓഫ്ലൈൻ ആണ്.
അതന്നെ
ഗോളൊക്കെ അടിച്ച് സെലിബ്രേഷൻ കഴിഞ്ഞ് എംബാപ്പ ഇങ്ങനെ സെലിബ്രേഷൻ കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ടോ എങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഏഹ് എന്നിട്ട് അതെ എന്നിട്ട് അതിന് കുറെ ട്രോളൊക്കെ ഉണ്ടായിരുന്നു.
ലാസ്റ്റിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട്.
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു നിരാശയും എല്ലാം കൂടിയിട്ട് ഇപ്രാവശ്യം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് റയൽ ഒരുങ്ങിയിരിക്കുന്നത്. റയലിന് അത്യാവശ്യം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ബാക്കപ്പ് തന്നെയാണ് ഉള്ളത്.
അതന്നെ
എന്നാലും അവർക്കും പരിക്കുകളുണ്ട്.
അവർക്ക് ആറേഴ് പരിക്കുണ്ട്.
അപ്പൊ അതെ, അവർക്കും പരിക്കുകളുണ്ട്. പക്ഷെ ടീം
ബാർസയ്ക്ക് ബാക്കപ്പ് ഇല്ല, പരിക്കുണ്ട്.
അതെ കഴിഞ്ഞ മത്സരത്തില് രാജകീയമായിട്ട് ആറ് ഗോളിനൊക്കെയാണ് Barcelona വിജയിച്ചിരിക്കുന്നത്. പക്ഷെ ആറ് ഒന്നിനാണ് വിജയിച്ചിരിക്കുന്നത്.
ആറ് ഒന്നിന്
പക്ഷെ real Madrid ജുവന്റസ് ആയിട്ട് ഒന്നേ പൂജ്യത്തിന് കക്ഷി രക്ഷപ്പെട്ടു എന്ന് പറയാം.
ഒന്നേ പൂജ്യത്തിന്
പക്ഷെ എന്താന്ന് പറഞ്ഞാല് രണ്ട് ഗോൾ കീപ്പർമാരുടെ കളിയായിരുന്നു റയൽ Madrid ഇന്റെ ഗോൾ കീപ്പറും അതേപോലെ ജുവന്റസ്.
ഒരു യൂറോപ്യൻ ഇറ്റാലിയൻ ടീം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളിയായിരുന്നു. എന്താ പറഞ്ഞാൽ അത്രയും ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗോൾ കീപ്പർമാരുടെ സേവും ഡിഫൻഡർമാരുടെ ആ ഒരു നല്ല ടൈറ്റ് മത്സരമായിരുന്നു. ജുവന്റസിന് അവസാനം വിജയിക്കേണ്ട ഗോൾ ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഗോളാക്കാൻ മാറ്റാൻ പറ്റില്ല.
അതെ റാവുൽ അസെൻസിയോ ആണ് ക്ലിയറൻസ്.
അസൻസിയോന്റെ ആ ഒരു ബിഗ് സേവ് ഉണ്ടായിരുന്നു. ഓക്കെ, ക്ലിയറൻസ് ആ ചങ്ങായി. അപ്പൊ എന്തായാലും എൽ ക്ലാസിക്കോയിൽ ഉണ്ടാവും. അപ്പൊ എൽ ക്ലാസിക്കോയ്ക്ക് മുമ്പ് ഇപ്പൊ ഒരുപാട് വാക്കുപോരുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഫാൻസുകൾ തമ്മിൽ ഫൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും?
എൽ ക്ലാസിക്കോയില് എല്ലാ മീഡിയ പറയണ പോലീസ് വരെ വരേണ്ടി വരുന്നാണ് പറയണത്.
അതെ, എന്താ പറഞ്ഞാല് ഇപ്പൊ കുറെ കാലത്തിന് ശേഷം ഇത്രയും ഇതായിട്ട് എന്താ പറഞ്ഞാല് ബാഴ്സയ്ക്ക് ഈ വിജയം തുടരാന്, അതേപോലെ റയൽ Madrid ഇന് ഇത് നാല് കളിക്ക് പകരം ചോദിക്കാം.
അങ്ങനെ ഇതുവരെ അങ്ങനെ
ഈ ഒരു കളി കൊണ്ട് പകരം ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ റയലിന് ഈ ഒരു കളി ജയിച്ചുകൊണ്ട് മാത്രമായില്ല, കഴിഞ്ഞ വർഷത്തെ നാല് തോൽവിക്ക് അവരിനി രണ്ട് ഒരു Elclasico കൂടി നടക്കാനുണ്ട്. അതിനുശേഷം കോപ്പ ഡെൽറേയിലും സൂപ്പർ എസ്പാനിയോളും അതിൽ സെമി ഫൈനലിൽ കളിക്കാൻ നിൽക്കുന്നുണ്ട്. അതിൽ ഫൈനലിൽ എത്തുകയാണെങ്കിൽ Barcelona real Madrid ആയിട്ട് ഒരു Elclasico കൂടി, അങ്ങനെ മൂന്ന് Elclasico കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കളി വരുമെന്ന് പറയാൻ പറ്റില്ല, അത് ഇനി കണ്ടറിയണം. ആ ഒരു മത്സരങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ
അപ്പൊ എന്തായാലും മൂന്ന് Elclasico ഏകദേശം ഉറപ്പാണ്. രണ്ടെണ്ണം എന്തായാലും ലീഗുകൾ നടക്കുന്നുണ്ട്, ഒന്ന് അവിടുത്തെ കപ്പ് മത്സരത്തിൽ നടക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
ഉണ്ടോ?
അപ്പൊ നാളത്തെ Elclasico മത്സരത്തിൽ real Madrid വേഴ്സസ് Barcelona ഒരു പ്രഡിക്ഷൻ, ആരായിരിക്കും സ്റ്റാർട്ടിംഗ് ഇലവൻ, ആരൊക്കെ അതിൽ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാൽ നമ്മുടെ ഒരു പ്രഡിക്ഷൻ ആണ്.
അങ്ങനെ
അപ്പൊ നമുക്ക് Barcelona യിൽ തുടങ്ങിയാലോ?
Barcelona നോക്കുകയാണെങ്കിൽ ഷെസ്നിയാണ് ഗോൾ കീപ്പർ. ഡിഫൻഡർമാരായിട്ട് വരുന്നത് എറിക് ഗാർസിയ ആൻഡ് കുബാർസിയാണ്. ഫുൾ ബാക്സ് ആയിട്ട് വരുന്നത് കുണ്ടെ ആൻഡ് ബാൾഡെ ആണ്.
കുണ്ടെ ബാൾഡെ ആയിരിക്കും റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ബാക്ക്മാരായിട്ട് ഉണ്ടാവുക.
അങ്ങനെ
അപ്പൊ മിഡ്ഫീൽഡിലേക്ക് നോക്കിയാലോ?
മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ പെഡ്രി ഉണ്ടാവും, പിന്നെ ഡിജോൺ ഉണ്ടാവും.
അതെ, പെഡ് ഇല്ലാതെ പിന്നെ എന്ത് Elclasico അല്ലെ?
അങ്ങനെ
പെഡും ഡിജോൺ ഉണ്ടാവും. അപ്പൊ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ
അറ്റാക്കിംഗ് മിഡ്ഫീൽഡായിട്ട് ഫെർമീൻ ലോപ്പസ് ഉണ്ടാവും. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വിങ്ങുകളിൽ യമാലും റാഷ്ഫോർഡും ഉണ്ടാവും.
റാഷ്ഫോർഡ് ഉണ്ടാവും.
സ്ട്രൈക്കറായിട്ട് ഫെർണാണ്ടോസ് ഗോൾ അടിച്ചു കൂട്ടാനുണ്ടാവും, പക്ഷെ മാറ്റം വരാം.
അത് എന്തത് പറയാൻ പറ്റില്ല, ഇതൊക്കെയാണുള്ളത്. അപ്പൊ നമുക്ക് ബാഴ്സയുടെ ഇഞ്ചുറി ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ? ഇഞ്ചുറി ലിസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ബാഴ്സയിൽ സ്റ്റേഗൻ ഇല്ല, അത് അതേപോലെ ഗാവി ആബ്സെന്റ് ആണ്. ഗാവിക്ക് കുറെ കുറെ കാലമായിട്ടുള്ള പരിക്കാണ്, ഒരു ആറ് മാസം പുറത്തേക്ക്. ലെവൻഡോസ്കിന്റെ കാര്യത്തിൽ ഡൗട്ടാണ്. അതേപോലെ ജോൺ ഗാസിയ ഗോൾ കീപ്പറായിട്ട് മിന്നും ഫോമിലുണ്ടായിരുന്നു, ആളും പരിക്കിലാണ്. അടുത്തത് ഓൽമോ, ഓൽമോയും കുറച്ചു കാലത്തിനുണ്ടാവില്ല, ഒരു രണ്ട് മാസമൊക്കെ ആയാലും ഓൽമോയുടെ അപ്ഡേറ്റ് വരുള്ളൂ. പിന്നെ ഉള്ളത് ബാഴ്സ ഫാൻ ഏറ്റവും സങ്കടം ഉണ്ടാക്കുന്നത് ബാഴ്സയുടെ Barcelona ന്റെ ഫാൻസ് തന്നെ പുറത്ത് ക്ലബ്ബിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞ പ്ലെയർ ആണ് ഇപ്പൊ ബാഴ്സ ഫാൻസ് എല്ലാവരും ഈ ഒരു ക്ലാസിക്കോയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നത്.
റഫീഞ്ഞ അങ്ങനെ
അപ്പൊ അത്രയും നല്ല പെർഫോമൻസ് ആണ് കഴിഞ്ഞ സീസണിൽ Raphinha നടത്തിയിട്ടുള്ളത്. അപ്പൊ റയലിന്റെ സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. റയലിന്റെ ഗോൾ കീപ്പറായിട്ട് കോർട്ടോൻ ഉണ്ടാവുക, അതേപോലെ ഡിഫൻസ് സെന്റർ ബാക്ക്മാരായിട്ട് അസൻസിയോയും മിൽറ്റോവും ആണ് ഉണ്ടാവുക. അപ്പൊ ലെഫ്റ്റും റൈറ്റും ബാക്കുകളായിട്ട് ആൽവാരോ കരരാസും വാൽവേർഡും ആയിരിക്കും ഉണ്ടാവുക. മിഡ്ഫീൽഡിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ റയൽ Madrid ഇന്റെ അർദഗുലാർ ഉണ്ടാവും, bellingham ഉണ്ടാവും, ഷോമിനി ഉണ്ടാവും. അതേപോലെ അറ്റാക്കിൽ ഫ്രാങ്കോ മസ്താനി ഉണ്ടാവും, അതേപോലെ വിനീഷ്യസ് ഉണ്ടാവും, നമ്മുടെ സ്ട്രൈക്കറായിട്ട് എംബാപ്പ ഉണ്ടാവും. എനിക്ക് മസ്താനിന്റെ പകരം ചിലപ്പോ നാളെ ഇബ്രാഹിമോ,
റോഡ്രിഗോ വരാൻ സാധ്യതയുണ്ട്.
അതെ, ഇവർ രണ്ടാളിൽ ആരെങ്കിലും ഒരാൾ വരാൻ ചാൻസ് ഉണ്ട്.
റയലിന്റെ ഇഞ്ചുറി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ആർണോൾഡ് ഉണ്ടാവില്ല, ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ഉണ്ടാവില്ല.
ആർണോൾഡ് ഇല്ലാത്ത ഭയങ്കര നഷ്ടം തന്നെയാണ്. പക്ഷെ റയലിന് വേണ്ടിയിട്ട് വലിയ മിന്നും ഫോമിലൊന്നല്ല കളിക്കുന്ന ആള് തുടങ്ങിയിട്ടുള്ളൂ റയൽ Madrid ഇൽ. പക്ഷെ അപ്പോഴേക്കും ഒരു വലിയ പരിക്കായിട്ട് ആള് ഉണ്ടാവില്ല നാളത്തെ കളിക്ക്.
അങ്ങനെ
അതേപോലെ തന്നെ അടുത്ത പ്ലെയർ ആരാണ്?
അടുത്ത പ്ലെയർ റൂഡിഗർ ആണ്. റൂഡിഗർ അങ്ങനെ രണ്ട് ഡിഫൻസീവ് പ്ലെയേഴ്സ് ഇല്ല.
റോഡ്രിഗോ ഡിഫൻഡിൽ റയലിന് ഒരു പ്രശ്നം. അതെ,
അടുത്തത് കർവഹാൽ ഇല്ല, കർവഹാൽ അടുത്ത അടുത്ത ഡിഫൻസ്.
കർവഹാൽ അതെ
അതിന് ശേഷമായിട്ട് ഹുയിസനും ഇല്ല.
ഹുയിസൻ ഹുയിസൻ ചിലപ്പോ ചാൻസ് ഉണ്ടെന്ന് വന്ന അപ്ഡേഷൻ ഒക്കെ ഉണ്ട്.
അല്ലേ?
ഹുയിസൻ ചിലപ്പോ Elclasico കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ മെൻഡിയും ഡൗട്ടാണ്, മെൻഡിയും.
മെൻഡിയുടെ കാര്യത്തിലും ഡൗട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റുകൾ, പരിക്കുകൾ. ഇനി
ഒപ്പച്ചി ഈ ഇഞ്ചുറി ഒക്കെ പറഞ്ഞു, ഇനി ഇഞ്ചുറി അല്ലാത്ത ഒരാൾ കളിയിൽ ഉണ്ടാവില്ലല്ലോ.
അതാരാടാ ഗ്രൗണ്ടിലില്ലാത്ത?
അത് നിങ്ങളുടെ coach Hansi Flick.
Hansi Flick. Okay, Hansi Flick നാളെ റെഡ് കാർഡ് കിട്ടി പുറത്താണ്. ബാഴ്സ അപ്പീലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പീലൊക്കെ തള്ളി എന്നുള്ള ന്യൂസുകളാണ് വരുന്നത്.
ആണ്
അപ്പൊ എന്തായാലും ഹൻസി ഫ്ലിക്ക് ഇല്ലാത്ത ബാഴ്സയ്ക്ക് ഒരു നഷ്ടം തന്നെയാണ്. ഹൻസി ഫ്ലിക്ക് റഫീഞ്ഞ ഇല്ലാത്ത ബാഴ്സയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. എന്തായാലും നാളത്തെ മത്സരത്തിൽ എന്തും സംഭവിക്കാം. റയല് വിജയിക്കുമോ അതോ Barcelona തിരിച്ച് അഞ്ചാം Elclasico, കണ്ടിന്യൂസ് ആയിട്ടുള്ള അഞ്ചാം Elclasico വിജയം നേടുമെന്ന് പറയാൻ പറ്റില്ല.
ആണ്.
അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. നമ്മൾ ഇതിന്റെ പ്രിവ്യൂ വീഡിയോ ഒന്ന് നാളെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഇഞ്ചുറി അപ്ഡേറ്റ്സും അതേപോലെ സ്റ്റാർട്ടിംഗ് ലെവൽ. നിങ്ങളുടെ ഒരു സ്റ്റാർട്ടിംഗ് ലെവൽ ഒന്ന് പ്രഡിക്ട് ചെയ്യുക കമന്റ് ബോക്സിൽ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അത് മാത്രമല്ല, നമ്മുടെ സോഷ്യൽ പേ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെക്കുക.